ആരാ വിളിക്കുന്നത്?
ഹലോ.
അയ്യോ, ഇതെങ്ങനെ ഇവിടെ എത്തി?
എത്ര വർഷം മുമ്പുള്ളത് ആലോചിച്ച് നോക്കി.
ശ്ശോ.
ഞങ്ങൾ ഇവിടെ താഴെ അവിടെ താമസിക്കുന്നേ.
താമസിക്കുന്നേ എവിടെ?
2 വർഷം കഴിഞ്ഞു.
ദൈവോ, ചേട്ടാ കേറിയിരിക്കേ.
ഇല്ല, കേറാൻ സമയമില്ല ഇപ്പം.
അയ്യോ, ഞങ്ങൾ എത്ര നാൾ ഒരുമിച്ച്
ഒരുപാട് ഒരുപാട് വർഷം എന്ന് വെച്ചാൽ
നിങ്ങൾ
ആ
സ്കൂളിൽ പഠിച്ച
എവിടുന്നാ?
സ്കൂളില്
കൂടരഞ്ഞി സ്കൂളിൽ.
കൂടരഞ്ഞില്ല.
ആ ഇത്രയും കാലം നിങ്ങൾ ഇത്ര അടുത്തായിട്ട് കണ്ടില്ലല്ലോ.
ഇതിലെ പോകുമ്പോൾ ഞാൻ ഈ രണ്ട് വീട്ടിലെ ആളെ കാണില്ല.
ആ ഞങ്ങളിവിടെ ഇല്ല.
അപ്പൊ ഞാനിങ്ങനെ വത്സലേച്ചിനോട് ചോദിച്ചു, ഇരുന്ന് ഇരിക്കാനുള്ള സമയമല്ലേ, പോവല്ലേ പോവല്ലേ.
അയ്യോ ഇരിക്കേ. അയ്യോ ഇരിക്കുന്നേ. ശ്ശോ.
അല്ല, അണ്ട് ഇപ്പൊ എങ്ങനെയാ മനസ്സിലായേ?
ഇപ്പൊ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നല്ലേ, മോന്റെ കല്യാണം.
ഞാൻ ഓർക്ക ചെയ്തു ഇതെങ്ങനെ ഇവിടെ എത്തിന്ന്.
കൂടരഞ്ഞി സ്കൂളിൽ പഠിച്ചത്.
ഞങ്ങൾ ഒരുമിച്ച് പെരുമ്പുള, എന്റെ വീട് പെരുമ്പുളയായിരുന്നു.
അതെ. ആ, ഇവിടെ കെട്ടിക്കൊണ്ട് വന്നാ?
ആ അത്തിപ്പാറയാ കൊണ്ടുവന്നത്.
ഏ.
ഞങ്ങൾ ഇങ്ങോട്ട് സ്ഥലം മേടിച്ച് പോന്നതാ.
ഈ മുറ്റത്തൂടെ പോകുമ്പോൾ ഞാൻ പറയും, ഇവിടെ രണ്ട് വീട്ടിലുള്ള കാണുന്നില്ല, ആരാ ആരാന്നുള്ളത്.
അല്ല, ഇവിടെ വേറെ ആരോ കാണാമല്ലോ, അതാരാ?
ഏ
ഇവിടെ വേറെ ആരോ ഒരാളുണ്ടല്ലോ.
ഇവിടെയോ?
ഉം.
ചേട്ടൻ ഞാൻ
അതെ.
ഇവര് തന്നെ ഉള്ളെന്ന്, പിള്ളേർ ഇവിടെ ഇല്ലാന്ന്.
പിള്ളേരൊക്കെ പുറത്താ.
അതെ.
വത്സലേച്ചിന് ഫോണ് എന്നാ ഇനി
അയ്യോ, മോനെ എത്ര പേര്?
രണ്ട് മക്കള്, മൂത്തത്
ആണോ?
ഒരാണോ ഒരു പെണ്ണോ?
മോള്, മോളെ കൂടണിക്ക് കെട്ടിച്ചു വിട്ടു.
ആണോ? ആ ആണോ?
രണ്ട് പിള്ളേര്, കൊച്ചുമക്കൾ രണ്ടാൾ, ഒരാൾ 7-ാം ക്ലാസ്സിലും ഒരാൾ 3-ാം ക്ലാസ്സിലും.
ആ ശോ.
പിന്നെ ഉള്ളത് മോന്. മോൻ്റെ കല്യാണമാണ് ഇപ്പോൾ. കല്യാണം വിളിക്കാൻ വേണ്ടി വന്നാണ്.
ഇപ്പൊ നിങ്ങളോട് വന്നിട്ട് എത്ര കൊല്ലായി?
2-3 വർഷമായി.
3 വർഷമായി.
3 വർഷം.
ചേട്ടൻ ഇങ്ങോട്ട്.
വർഷമായി.
ദൈവമേ, ചേട്ടൻ ഉറങ്ങുവാ. ആ ഞങ്ങൾ ഞായറാഴ്ച ഇവിടെ കാണിയല്ല.
അതല്ലേ
അതെ.
പക്ഷെ ഇന്നൊരു വയ്യാഴിക, അതുകൊണ്ട് ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ വീട്ടിൽ പോകുന്നതിനോട് പറഞ്ഞാന്നേ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടില്.
അതല്ലേ.
ഇപ്പം അവരവിടെയല്ല, കണ്ണപ്പം കൊണ്ട് അടിവാരം പാകാ.
ആ അവിടെ അവിടെ ആ അതല്ലേ.
എന്നിട്ട് ഞാൻ മടിച്ച് അങ്ങനെ പോകാൻ നിന്നല്ലേ, നിങ്ങൾ വരുമ്പോ കാണിയല്ലായിരുന്നു.
ഉം.
പക്ഷെ ഇത്രയും അടുത്തായിട്ട്.
ഏതായാലും കണ്ടതിന് സന്തോഷം. അതുകൊണ്ട് വരുക, എല്ലാവരും പങ്കെടുക്കുക.
അയ്യോ, എന്നാ കല്യാണം എന്ന് പറഞ്ഞേ?
മൂന്ന്
3-ാം തീയതി കല്യാണം ആലപ്പുഴ ഹരിപ്പാട് വെച്ചിട്ട്.
ആ ആ
കത്തില്ല, കത്ത് കൊടുത്തോ?
അവിടെ ഞങ്ങൾ അവിടെ നിന്നാണ് പെൺകുട്ടി.
ആലപ്പുഴ പെണ്ണിന്റെ വീട് അവിടെയാണോ?
ആലപ്പുഴ ഹരിപ്പാട്.
അപ്പോൾ തലേദിവസം അങ്ങോട്ട് പോകും.
ആ മോന്റെ ഭാര്യ വീട് പത്തനംതിട്ടയാ.
തിങ്കളാഴ്ച കല്യാണം.
അതെ.
ആ ആലപ്പുഴ കഴിഞ്ഞിട്ടില്ല നമ്മള്
അതല്ലേ.
ആ ആ.
ആ 5-ാം തീയതി 3 മണിക്ക്
പത്തനംതിട്ടയ്ക്ക് പോകുന്നേ.
വീട്ടിൽ ഫംഗ്ഷൻ നടത്തുന്നുണ്ട്.
ശേഷം ബുധനാഴ്ച വരിക.
ആ അതെ അല്ലേ?
രണ്ടുപേരും വരിക, പങ്കെടുക്കുക, സഹകരിക്കുക.
ആ ആലപ്പുഴ കുട്ടീന്റെ വീട്.
ആ,
തലേദിവസം കയറി പോരെ, ചൊവ്വാഴ്ച കയറി പോരെ.
അതിന് മുന്നേ ഒരു ദിവസം വരും നോക്കട്ടെ. സുമ വരുവാണെ നിങ്ങൾ വീട്ടിൽ കാണുമോ?
ആയിക്കോട്ടെ.
ഇല്ലല്ലേ, ഇന്ന് കാണുകയല്ല.
കാണും, പക്ഷെ ഇടയ്ക്കിപ്പോ അങ്ങനെ ഓരോന്നിന് പോകുന്നത് കൊണ്ടേ
അതെ, ആ കോൺക്രീറ്റ് റോഡില്ല, റോഡ് നേരെ വീടുണ്ട് വലത്തെ.
പക്ഷെ നമ്മൾ ഈ റോട്ടിൽ കൂടെ പോലും പോകുന്ന കണ്ടിട്ടില്ലല്ലോ.
അതിനിവിടെ ഉണ്ടാവില്ല എന്നല്ല.
ഞങ്ങള്
ഞാനങ്ങനെ ഇവരെവിടെയാന്ന് വത്സേച്ചി
കഥ തുറന്ന് വന്നപ്പോഴെവിടെയോ കണ്ടുമുട്ടിയല്ലോ എന്നോർത്തെ.
ഞങ്ങളിവിടെ അടുത്താ വീട്.
കൂട്ടിക്കൊണ്ടുവന്നാ.
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നത് മോൻ്റെ
ഇവിടെ താമസം തുടങ്ങിയിട്ട് അധികമായോ?
ഇവിടെ 3 വർഷമായി.
3 വർഷമായി അറിഞ്ഞില്ല.
3 വർഷമായിട്ട് നമ്മൾ ഈ മുറ്റത്തുണ്ടായിട്ട് അറിഞ്ഞോ?
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് കൂടരഞ്ഞി സ്കൂളില്
നിങ്ങളമ്മ ഒന്നിച്ച് പഠിച്ചാന്ന് പറയുന്നത്.
അതേന്നേ, ഇത് കണ്ടപ്പോ തന്നെ ഞാൻ അതിശയിച്ചു പോയി.
സ്കൂളായിരുന്നേ. ഈ വാതിലൊന്ന് വന്നപ്പോ കണ്ടപ്പോ തന്നെ എവിടെയോ കണ്ടല്ലോ എന്നുള്ളൊരു ഓർമ്മ എനിക്ക് വന്ന്.
അയ്യോ,
ആലപ്പുഴ ഹരിപ്പാട് വെച്ചിട്ടാണ്.
പെണ്ണിന്റെ വീട് ആലപ്പുഴ ഹരിപ്പാട്. അപ്പൊ അവിടെ അങ്ങോട്ട് ആദ്യം ആള് പോകുന്നില്ല.
അതുകൊണ്ട് വരിക, എല്ലാവരും വരിക, പങ്കെടുക്കുക, സഹകരിക്കുക കേട്ടോ.
ആ ഓ ആയിക്കോട്ടെ.
ചൊവ്വാഴ്ച വരുന്നുണ്ട്, ഇതിലങ്ങോട്ട്
അതിന് മുന്നേ ഞാൻ ഒരു ദിവസം വരുന്നുണ്ട്.
ആയിക്കോട്ടെ.
കയറി പോരാ.
ആ
ചൊവ്വാഴ്ച അങ്ങോട്ട് കയറി പോരാ കേട്ടോ. ഇത് ഇവിടെ അടുത്ത് തന്നെയല്ലേ, ഇത്ര അടുത്തായിട്ട് നമ്മൾ കണ്ടില്ലല്ലോ.
ഇവിടെ അടുത്തന്നെ ഇപ്പൊ.
എന്നാ ശരി, ഇനി പിന്നെ കാണാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി കേട്ടോ.
എത്ര വർഷാ നോക്കണം,
ഇനി ഇന്ന് തിരക്കിലായിരിക്കും അല്ലേ? നമ്മൾ അങ്ങനെ വിചാരിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരാൾക്കാർ ഇത്ര അയൽപക്കത്തുണ്ടെന്നുള്ളേ.
വിചാരിക്കില്ലല്ലോ ഇത്ര അടുത്തുണ്ട്.
അപ്പൊ ഇതുപോലെ എവിടെയെല്ലാം ഇനിയും കാണും.
ഇതാണ് ഈ രാവിലെ മുതൽ പോകുന്നത് കൊണ്ട് നമ്മൾ ആരും കാണുന്നില്ല.
ആരും കാണുന്നില്ല. ഞാൻ എന്നിട്ട് വത്സലച്ചനോട് പറഞ്ഞു, വത്സലച്ച ഈ രണ്ട് വീട്ടിലുള്ള ആളെ തീരെ എനിക്കറിയത്തില്ല, ആരാ ഏതാന്നുള്ള അറിയില്ല.
അറിയത്തില്ലാന്ന്. ശോ.
കൊറേ നോക്കുമ്പോ അറിയാം.
ഇപ്പൊ കണ്ടില്ലേ, അറിഞ്ഞില്ലേ?
എന്നാ ശരി ശരി.
അതെ, ഈ വത്സേച്ചി ഉണ്ടായിട്ടായിരിക്കും അല്ലേ?
ആ, അതാ വത്സലേച്ചെ കൊണ്ട്
അല്ലെങ്കിൽ അല്ല, അതാ വത്സലച്ചനെ ഞാൻ കൂട്ടിയത്.
ആ, അറിയാല അറിയാല.
നമുക്ക് വലിയ പരിചയമില്ലല്ലോ. ആ, ഞാൻ രാവിലെ പോകും, വൈകുന്നേരം ആകുമ്പം
ആ ആ ആ
എന്നാ ശരി കേട്ടോ.
വരും.
ആ, ശരി ശരി ശരി. ആ, എന്നാ ഞാൻ വരാം കേട്ടോ, കല്യാണത്തിന് ഞങ്ങൾ
എന്നാ ആയിക്കോട്ടെ. ആ
എന്നാ ആയിക്കോട്ടെ,
വരാം.
ആ എന്നാ ശരി.
ശരി.
ഉം, ഉം.
ഫോണ് ദേ വത്സലച്ചിന്റെ.
എന്താ മോളെ?
ഇതാണ് ഇത് തന്നെയാണല്ലോ.
അങ്ങനെ വിചാരിക്കാത്ത ഒരു കണ്ടുമുട്ടലല്ലേ?
പിന്നെ ഓർക്കാപ്പുറത്ത് ഇത്ര അടുത്തുണ്ടായിട്ടേ കണ്ടില്ല.
ഓർക്കാപ്പുറത്ത് സത്യം. ഞാൻ മയങ്ങിപ്പോയായിരുന്നു വത്സേച്ചി വിളിക്കുമ്പോ.
ആ ആയിക്കോട്ടെ.
ശരി കേട്ടോ.